Sabarimala സ്വർണ്ണക്കൊള്ളയിൽ K P C C പ്രഖ്യാപിച്ച വിശ്വാസ സംരക്ഷണ യാത്രകൾക്ക് അല്പസമയത്തിനകം തുടക്കമാകും. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആരംഭിക്കുന്ന നാല് യാത്രകൾ പത്തൊൻപതിന് പന്തളത്ത് സമാപിക്കുന്ന തരത്തിലാണ് പരിപാടി. കാസർകോട്ട് നിന്ന് k. muraleedharan നയിക്കുന്ന ജാഥയുടെ ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് നിർവഹിക്കുന്നത്. U D F convener Adoor Prakash, Kodikunnil Suresh M P, Benny Behanan എന്നിവരാണ് മറ്റ് യാത്രകൾ നയിക്കുന്നത്. ശബരിമലയിൽ സ്വർണ്ണക്കൊള്ളയും വിശ്വാസവഞ്ചനയും ഉന്നയിച്ചാണ് വിശ്വാസ സംരക്ഷണ യാത്ര. ഷഫീഖ് നസ്രുള്ള വിവരങ്ങളുമായി ചേരുന്നു. ഷഫീഖ്, എപ്പോഴാണ് യാത്ര തുടങ്ങുക?
മുൻ K P C C president K Muraleedharan ആ, നയിക്കുന്ന വിശ്വാസ സംരക്ഷണ യാത്ര അല്പസമയത്തിനുള്ളിൽ തന്നെ കാഞ്ഞങ്ങാട് നിന്ന് ആരംഭിക്കും. ആ, വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവാണ് യാത്ര ഉദ്ഘാടനം ചെയ്യുന്നത്. ആ, യാത്രയിൽ ആ, പ്രവർത്തകർ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. ആ, യാത്രയുമായി ബന്ധപ്പെട്ട് ആ, പതിനൊന്ന് മണിയോടുകൂടി തന്നെ യാത്ര ഉദ്ഘ- ആ, ഇവിടുന്ന് ആരംഭിക്കാനാവും എന്നാണ് ആ, മനസ്സിലാവുന്നത്. ഏഹ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അല്പസമയത്തിനുള്ളിൽ ആ, കാഞ്ഞങ്ങാട് എത്തിച്ചേരും. ദേവസ്വം വകുപ്പ് മന്ത്രിയെയും ദേവസ്വം ബോർഡിനെയും പുറത്താക്കണം എന്നതാണ് യാത്രയിൽ പ്രധാനമായി ആവശ്യപ്പെടുന്നത്. ഇടതുപക്ഷത്തിന്റെ ഈ വിശ്വാസ കാപട്യം ആ, ജനങ്ങൾക്ക് തുറന്നു കാണിക്കുകയും യാത്രയുടെ ലക്ഷ്യമായി കോൺഗ്രസ് ആ, പറയുന്നുണ്ട്. കെ പി സി സിയുടെ നേതൃത്വത്തിലാണ് ആ, k. muraleedharan ആ, നയിക്കുന്ന വിശ്വാസ സംരക്ഷണ യാത്ര ആ, നടക്കുന്നത്. വിശ്വാസ സംരക്ഷണ യാത്ര ഇന്ന് കാഞ്ഞങ്ങാട് നിന്ന് ആരംഭിച്ചു കഴിഞ്ഞാൽ പിന്നീട് കണ്ണൂർ ജില്ലയിലേക്ക് ആ, പ്രവേശിക്കും. കാഞ്ഞങ്ങാട് ടൗൺ ഹാളിന് ആ, സമീപമുള്ള ഹെറിറ്റേജ് സ്ക്വയറിലാണ് പ്രതിപക്ഷ നേതാവ് ആ, രാവിലെ പത്ത് മണിയോടുകൂടി യാത്ര ആരംഭിക്കും എന്നാണ് നേരത്തെ സൂചിപ്പിച്ചിരുന്നെങ്കിലും പതിനൊന്ന് മണി കഴിയും എ- എന്നാണ് അറിയിച്ചിട്ടുള്ളത്. പതിനൊന്ന് മണിയോടുകൂടിയാകും ഒരുപക്ഷെ യാത്ര ആരംഭിക്കുക.
ശരി ഷഫീഖ്.